ഹലോ കൂട്ടുകാരെ, നിങ്ങൾ പുതിയ വീഡിയോ ഇട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ അമ്മയും പപ്പയൊക്കെ പറയാറുണ്ട് പണ്ടൊക്കെ ഞങ്ങൾ മാങ്ങയൊക്കെ പറിച്ചിട്ട് ഉപ്പിലിട്ടൊക്കെ തിന്നുവാണെന്ന്. അപ്പം ഞാനും അത് ട്രൈ ചെയ്യാൻ പോവാ കേട്ടോ. എൻ്റെ സ്വന്തം മാവിന്ന് പറിച്ച മാങ്ങയുണ്ട്. അപ്പം അതിന് അത് അടുത്ത അതൊക്കെ പുരട്ടി വെക്കാനായിട്ട് ഞാൻ ഓരോ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ നമ്മൾ ഇച്ചിരി ഒരു എണ്ണ ഇതിനകത്തോട്ട് ഇടും. എന്നിട്ട് ഇതെല്ലാം കൂടെ തേച്ച് മസാലയൊക്കെ ഇട്ട് തേക്കുമ്പോൾ ഒരു പീസ് എടുത്ത് തിന്നൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ മാങ്ങയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് മുളക് പൊടിയും ഉപ്പും എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാമേ. ഉള്ളിയാ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഇച്ചിരി ഉപ്പ് ഇടുക. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി ഒരു തുള്ളി ഒരു എണ്ണ തുറക്കണ്ടി, എണ്ണ ഒഴിക്കാം. അങ്ങനെ എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അങ്ങനെ ഞാൻ എല്ലാം പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 5 മിനിറ്റ് ഒന്ന് അടച്ച് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് കിട്ടാനായിട്ട് അടച്ചൊന്ന് വെച്ച് നോക്കാം. നല്ല ടേസ്റ്റ് അറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കൊന്ന് കഴിക്കാം. നല്ല സൂപ്പർ ആയിരിക്കും. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്തിനെ വെക്കാം. അപ്പോൾ അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് ഒക്കെ വെച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് രണ്ടെണ്ണമൊക്കെ തിന്ന് നോക്കാം ഒരെണ്ണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്ത് കുറേ വീഡിയോ പറ്റുന്ന വീഡിയോ. Bye bye.